തമിഴക വെട്രി കഴകം എന്ന സ്വന്തം രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ച നടൻ വിജയ് തമിഴ്നാട്ടിൽ നടത്തുന്ന തൊണ്ണൂറ്റിയെട്ട് ദിവസത്തെ സംസ്ഥാന പര്യടനം ദ്രാവിഡ നാട്ടിൽ വലിയ ചലനങ്ങളാണ് സൃഷ്ടിക്കുന്നത്. ഉങ്കൾ വിജയ് ഞാൻ വരേൻ അഥവാ നിങ്ങളുടെ വിജയായ ഞാനിതാ വരുന്നു എന്ന ആപ്തവാക്യത്തിൽ ആരംഭിച്ച പര്യടനത്തിന് തിരുച്ചിറപ്പള്ളിയിൽ തുടക്കമായി. തമിഴ്നാട് പോലീസ് ഏർപ്പെടുത്തിയ ഇരുപത്തിമൂന്ന് കർശന നിബന്ധനകൾക്കിടയിലും ആരാധകരെ കൊണ്ട് നിറഞ്ഞതായിരുന്നു യാത്രയുടെ തുടക്കം. മുപ്പത്തിയെട്ട് ജില്ലകളിലൂടെ കടന്നു പോകുന്ന പര്യടനം ഡിസംബർ ഇരുപതിന് മധുരയിൽ സമാപിക്കുമ്പോൾ തമിഴ് രാഷ്ട്രീയത്തിൽ ഒരു പുതിയ തരംഗം സൃഷ്ടിക്കപ്പെടുമെന്നാണ് വിജയ് രസികർ എങ്കിലും വിശ്വസിക്കുന്നത്. ജനങ്ങളെ നേരിൽ കണ്ട് സംസാരിക്കാൻ വെള്ളിത്തിരയിലെ ജനപ്രിയ നായകനായ ദളപതി നടത്തുന്ന ഈ നീക്കം ഭരണകക്ഷിയായ ഡി എം കെ ഉൾപ്പെടെയുള്ള മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾക്ക് വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. പര്യടനത്തിനായി പ്രത്യേകം തയ്യാറാക്കിയ ബസിന്റെ ബോഡിയിലുള്ള ചിത്രത്തിൽ എം ജി ആർ, അണ്ണാദുരൈ, പെരിയാർ, അംബേദ്കർ തുടങ്ങിയ ചരിത്ര പുരുഷന്മാർക്കൊപ്പമാണ് വിജയ് സ്വയം പ്രതിഷ്ഠിക്കുന്നത്. തൃച്ചി വിമാനത്താവളത്തിലെത്തിയ വിജയ് ഈ ബസ്സിൽ യാത്ര ആരംഭിച്ചു. ഇനി മുതൽ ശനിയാഴ്ചകളിൽ ബസ്സിൽ സഞ്ചരിച്ച് ജനങ്ങളെ നേരിൽ കാണും. ഡി എം കെ രാഷ്ട്രീയ എതിരാളിയായും ബി ജെ പിയെ പ്രത്യയശാസ്ത്ര എതിരാളിയായും പ്രഖ്യാപിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ് വിജയ് തന്റെ പാർട്ടിയുടെ ആദ്യ സംസ്ഥാന സമ്മേളനം നടത്തിയത്. മതേതരത്വത്തിലും സാമൂഹ്യ നീതിയിലും ഊന്നിയായിരിക്കും തന്റെ പാർട്ടിയുടെ പ്രവർത്തനമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. വെള്ളിത്തിരയിൽ നിന്ന് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അങ്കം വെട്ടാൻ തീരുമാനിച്ച വിജയുടെ രാഷ്ട്രീയ ഭാവി ഈ പരിപാടിയോടെ തീരുമാനിക്കപ്പെടുമെന്ന് കരുതുന്നവരുണ്ട്. തന്റെ രാഷ്ട്രീയ പ്രവേശനം ഒരു താൽക്കാലിക പ്രകടനമല്ല, ദീർഘകാല ലക്ഷ്യങ്ങളുള്ളതാണെന്ന് വിജയ് പല വേദികളിലും വ്യക്തമാക്കിയിട്ടുണ്ട്. അടിത്തട്ടിലേക്ക് ഇറങ്ങിച്ചെല്ലുക, യുവജനങ്ങളെയും സാധാരണക്കാരെയും ആകർഷിക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. പണം വാങ്ങി വോട്ട് ചെയ്യരുതെന്ന് വിദ്യാർത്ഥികളോട് ആഹ്വാനം ചെയ്തതുൾപ്പെടെ അഴിമതിരഹിതവും സത്യസന്ധമായ രാഷ്ട്രീയം എന്ന സന്ദേശം മുന്നോട്ട് വെക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. ഒരു വർഷം പോലും തികയാത്ത ടി വി കെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തിരഞ്ഞെടുപ്പിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുക എന്നത് ശ്രമകരമായ കാര്യമാണ്. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വിജയ് സ്വയം കാണുന്നുണ്ടെങ്കിലും അത് എത്രമാത്രം യാഥാർത്ഥ്യമായി പൊരുത്തപ്പെടുമെന്നത് ഒരു ചോദ്യമാണ്. എങ്കിലും അണ്ണാ ഡി എം കെയിലെയും ബി ജെ പിയിലെയും പ്രശ്നങ്ങൾ കാരണം കാര്യമായ ഒരു പ്രതിപക്ഷമില്ലാത്ത തമിഴ്നാട്ടിൽ വിജയുടെ വരവ് ഒരു പുതിയ രാഷ്ട്രീയ ബദലായി മാറിയേക്കാമെന്ന് ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. യുവാക്കൾക്കിടയിലുള്ള അദ്ദേഹത്തിന്റെ സ്വാധീനം വോട്ടുകളായി മാറിയാൽ മറ്റേതു പാർട്ടിയേക്കാളും ഡി എം കെക്കായിരിക്കും അത് തിരിച്ചടി നൽകുക. തമിഴ്നാട്ടിലെ രാഷ്ട്രീയവും സിനിമയും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. സി എൻ അണ്ണാദുരയിൽ നിന്ന് തുടങ്ങിയ ഈ ബന്ധം കരുണാനിധി, എം ജി ആർ, ജയലളിത എന്നിവരിലൂടെ ശക്തിപ്പെട്ടു. സിനിമയിലെ കഥാപാത്രങ്ങളെ ജനങ്ങൾ തങ്ങളുടെ യഥാർത്ഥ ജീവിതത്തിലെ നേതാക്കന്മാരായി കണ്ടു. എം ജി ആർ ഒരു സൂപ്പർ സ്റ്റാർ എന്ന നിലയിൽ നിന്ന് മുഖ്യമന്ത്രി പദത്തിലെത്തിയതും അദ്ദേഹത്തെ പിന്തുടർന്ന് ജയലളിത അധികാരത്തിലെത്തിയതും ചരിത്രമാണ്. എന്നാൽ രജനീകാന്ത്, കമൽഹാസൻ തുടങ്ങിയ സമീപകാല താരങ്ങളുടെ രാഷ്ട്രീയ പ്രവേശന ശ്രമങ്ങൾ വേണ്ടവണ്ണം വിജയിച്ചില്ല. ഇത് വിജയുടെ വഴി അത്ര എളുപ്പമല്ലെന്ന സൂചനയാണ് നൽകുന്നത്.
എങ്കിലും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി സ്വന്തം പാർട്ടിയെ പൊസിഷൻ ചെയ്യുന്ന കാര്യത്തിൽ വിജയ്ക്ക് ധാരണയുണ്ടെന്ന് രാഷ്ട്രീയ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.